Ullas പന്തളത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാവരും പറയുന്നത്. പ്രത്യേകിച്ച് ബിനു അടിമാലിയെ പോലുള്ളവർ. ഞങ്ങൾക്കെല്ലാവർക്കും നേരത്തെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം അറിയാമായിരുന്നു. എന്നാൽ പലപ്പോഴും ഞങ്ങൾക്കത് തുറന്നു പറയാൻ ആയിരുന്നില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ബിനു അടിമാലിയും ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നു. ഇപ്പോഴാണ് അവനൊന്ന് എഴുന്നേറ്റ് നിൽക്കാനായത്. കുറച്ച് നാൾ മുൻപ് വരെയും അവനത് സാധിച്ചിരുന്നില്ല. അവൻ എഴുന്നേറ്റ് നിൽക്കാനായെങ്കിൽ എന്ന് മാത്രമായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ജീവിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് അവൻ എഴുന്നേറ്റ് നിൽക്കാനും അവനിപ്പോൾ അഭിമുഖങ്ങൾക്കും അതുപോലെ ഉദ്ഘാടനങ്ങൾക്കുമൊക്കെ പോകാനൊരു പ്രാപ്തിയിലേക്ക് എത്തി നിൽക്കുന്നു. അവൻ തന്നെയാണ് ഈ കാര്യങ്ങൾ ആരോടും അറിയിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നത്. അറിയിച്ചില്ല. ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരന്മാരുടെ ജീവിതം ഇങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇത്തരം സ്റ്റേജ് കലാകാരന്മാരുടെ ജീവിതം. അത് പ്രത്യേകിച്ച് ഇങ്ങനെ വരുമ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ വാർത്ത വരുമ്പോൾ തന്നെ പ്രതികരിക്കാൻ പോകുന്നതും ഇത്തരത്തിൽ തന്നെയായി വാർത്തയായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നത് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പങ്കുവെക്കുമ്പോഴും എല്ലാവർക്കും പറയേണ്ടതും ഇത് തന്നെയായിരുന്നു. ബിനു അടിമാലിക്കൊക്കെ അറിയാമായിരുന്നിട്ടും ബിനു അടിമാലി എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതാണ് എല്ലാവരും പിന്നീട് ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. അവൻ എന്ന് ഭേദമാകുമെന്ന് തന്നെയായിരുന്നു ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അവൻ എത്രയും പെട്ടെന്ന് ഭേദമായെങ്കിൽ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനൊരവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അങ്ങനൊരവസ്ഥയിലൂടെ അവനുണ്ടായിരുന്നത്. പെട്ടെന്ന് ആ കുടുംബത്തിന് ആരുമില്ലാതായതുപോലെയായിരുന്നു. ഞങ്ങളെല്ലാവരും ഓടി നടന്നു. പലയിടത്തായി പല രീതിയിൽ തന്നെ ചികിത്സകൾ ചെയ്യാനായി ശ്രമിച്ചു. എന്നാൽ എല്ലാം തന്നെ നടക്കാതെ പോയി. ഒന്ന് പ്രായത്തിൻ്റെ വ്യത്യാസം, അതുപോലെ തന്നെ അവനകപ്പെട്ട രോഗം, അതെല്ലാം തന്നെ അതിൻ്റെ വ്യത്യാസത്തെ കാണിച്ചു. പലരും പറഞ്ഞെടുത്ത് തന്നെ ഞങ്ങൾ പോവുകയും ചെയ്തു. എന്നാൽ ഒരു കാര്യവും അവസാനം നടക്കുന്നില്ല. നടക്കാതെ പോയതോടെയാണ് ഞങ്ങൾക്ക് സങ്കടമായി മാറിയത്. ഞങ്ങൾ ഒരുപാട് അവന് വേണ്ടിയും ഞങ്ങൾ ഓടിയിട്ടുണ്ട്. അവൻ്റെ ഭാര്യയ്ക്കും അത് നന്നായി അറിയാം. അവന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും അവനൊന്ന് നടന്നു കണ്ടാൽ മതി എന്ന് മാത്രമായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അവൻ കിടക്കപ്പായിൽ കിടക്കുന്നത് കാണാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ കൂടെയുള്ള നഷ്ടങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കും അറിയാമല്ലോ. ആ നഷ്ടത്തിൻ്റെ വേദനയെല്ലാം ഞങ്ങളിപ്പോൾ സഹിച്ചു വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ അതിപ്പോഴും ഓക്കെ ആയിട്ടില്ല. ഞങ്ങൾ ആ വേദനയിൽ കടന്നുകൂടി തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇതറിയാനൊരു ബുദ്ധിമുട്ടുള്ളതും. അവന് വയ്യ എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ ഓടിയെത്തി. ഓടിയെത്തി അവനെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് സങ്കടം സഹിക്കാൻ വയ്യാതായി. അത്രമാത്രം ഒരു വിഷമത്തിലേക്ക് മാറുകയായിരുന്നു. അത്രമാത്രം ഒരു വിഷമമായി മാറുന്നത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാനേ ആയുള്ളൂ. ഇതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ എല്ലാവരും പറഞ്ഞു. പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി നല്ലത് നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുക.
അത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാനാകൂ. അത് ഞങ്ങൾ ആത്മാർത്ഥമായി തന്നെ ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട്.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.